പ്രണയനിലാവ്. രചന അവതരണം മിത്രവിന്ദ. ആദിയും പ്രിയയും ടൗണിലെത്തിയപ്പോൾ നേരം 6:30 കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം മണിക്കുട്ടിക്ക് ഗോൾഡ് എടുത്ത ജ്വല്ലറിയിലേക്ക് അവൻ വണ്ടി തിരിച്ചുവിട്ടു. പ്രിയയ്ക്ക് പെട്ടെന്നൊന്നും മനസ്സിലായില്ല. അവൾ തുണിക്കടകളുടെ പേരും നിർദ്ദേശിച്ചുകൊണ്ട് അവൻ്റെ പിന്നിലിരുന്നു. ഇറങ്ങ്. ആദി ബൈക്ക് നിർത്തിയതും പ്രിയയുടെ നെറ്റി ചുളിഞ്ഞു. ഇതെന്താ ഇവിടെ? നീ വാ, ഇവിടെ ഒന്ന് കയറിയിട്ട് നമുക്ക് സാരി വാങ്ങാൻ പോകാം. ശോ, എന്തിനാണ് പറയാതി? കാര്യം പറഞ്ഞാലേ നീ കയറത്തുള്ളോ? എന്നാലും അങ്ങനല്ലല്ലോ. അവൻ്റെ പിന്നാലെ ജ്വല്ലറിയിലേക്ക് കയറുമ്പോൾ പ്രിയ വീണ്ടും ചോദിക്കുകയാണ്. ആദ്യം നേരെ കമ്മലിൻ്റെ സെക്ഷനിലേക്കാണ് ചെന്നത്. അത്യാവശ്യം തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും ഒരുപാട് ബഹളവും ആളുകളും ഒന്നുമില്ലായിരുന്നു. അവൻ ചെന്നിട്ട് ചൂണ്ടിക്കാണിച്ചത് ഒരു ജിമിക്കി കമ്മലാണ്. ഇത് ആ ഓക്കെ സാർ. സെയിൽസ്മാൻ ഉടൻ തന്നെ ആ ജിമുക്കി കമ്മലെടുത്ത് ആദിയെ കാണിച്ചു. ആദി പ്രിയയുടെ നേർക്ക് അത് നീട്ടി. നിനക്കിഷ്ടായോ നോക്ക്. ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, എനിക്ക് കമ്മൽ വേണ്ടെന്നേ. പ്രിയ പറഞ്ഞത് തന്നെ ആവർത്തിച്ചപ്പോൾ അവൻ ദേഷ്യത്തോടെ അവളെ ഒന്നു നോക്കി. ഇഷ്ടായി. പെട്ടെന്ന് തന്നെ അവൾ മറുപടി പറഞ്ഞു. ഇട്ട് നോക്കിക്കേ, ഇണങ്ങുന്നുണ്ടോന്ന് ഞാൻ നോക്കട്ടെ. ആദി പറഞ്ഞതും അവൾ കാതിൽ കിടന്ന കമ്മൽ ഊരിയിട്ട് അവനെ അതിട്ട് കാണിച്ചു. പ്രിയയ്ക്ക് നന്നായി ചേരുന്നുണ്ടായിരുന്നു. അതിൻ്റെ വെയിറ്റ് നോക്കുവാൻ ആദ്യം പറഞ്ഞപ്പോൾ 4 ഗ്രാമെന്നാണ് സെയിൽസ്മാൻ്റെ മറുപടി. അങ്ങനെ പ്രിയയ്ക്ക് ആദി ആ കമ്മൽ വാങ്ങിക്കൊടുത്തു. പെട്ടെന്ന് തന്നെ ഇരുവരും ജ്വല്ലറിയിൽ നിന്നിറങ്ങി. എൻ്റെ ആദി, ഈ കാശില്ലാത്ത നേരത്ത് ഇതിൻ്റെ ആവശ്യമൊന്നും ഇല്ലെന്നേ. എന്തോരം പൈസ പെറുക്കിയാലാ ഇനി. പ്രിയയ്ക്ക് ശരിക്കും സങ്കടം തന്നെയായിരുന്നു. പൈസ പെറുക്കുന്നതൊന്നും നീ അറിയണ്ട. നിനക്ക് ഈ കമ്മൽ ഇഷ്ടമായോ ഇല്ലയോ എന്ന് പറ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ട് കാണാന്. എന്നാലും ഈ സ്വർണത്തിൻ്റെയൊക്കെ ഇത്രയും വില കൂടിയ നേരത്ത് അത് മാത്രമേ ഉള്ളൂ സങ്കടം. നീ സങ്കടപ്പെടുകയൊന്നും വേണ്ട, നിനക്ക് വാങ്ങിത്തന്നത് ഞാനല്ലേ പെണ്ണെ. ശോ, എന്നാലും എടി നീ കുറേ നേരമായല്ലോ തുടങ്ങിയിട്ട്. എനിക്കില്ലാത്ത ബുദ്ധിമുട്ടും വിഷമമൊന്നും നിനക്ക് വേണ്ട. കാശുണ്ടായിട്ട് തന്നെയാ ഞാനിത് വാങ്ങിത്തന്നത്, അത് ഓർത്താൽ മതി. പ്രിയയും കൂട്ടി ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് കയറുമ്പോൾ ആദി പറയുകയാണ്, അമ്മയ്ക്ക് സാരി വാങ്ങണ്ടേ? അമ്മയോട് ചോദിച്ചു നോക്കാം ഞാൻ വിളിച്ചിട്ട്. പിന്നെ മറ്റന്നാൾ അമ്മയുടെ കുഞ്ഞമ്മയെ കല്യാണം വിളിക്കാൻ മണിക്കുട്ടി അമ്മയും കൂടി പോകുന്നുണ്ട്. അന്ന് നേരിട്ട് വന്ന് അമ്മയ്ക്ക് ഇഷ്ടമുള്ളത് എടുക്കുന്നെങ്കിൽ എടുക്കട്ടെ. ആ, എന്തായാലും ആദ്യം ഒന്ന് ചോദിക്കണേ. ചോദിക്കാം. എന്തായിരുന്നു സാർ വേണ്ടത്? എൻട്രൻസിൽ നിൽക്കുന്ന പെൺകുട്ടി വന്നിട്ട് ആദ്യോട് ചോദിച്ചു. Sari. Okay sir, first floor ആണേ. അവൻ തലകുലുക്കി. രണ്ടുപേരും കൂടി നേരെ ഫ്ലോറിലേക്ക് പോയി. സ്റ്റാഫിൽ ചിലരൊക്കെ അവരുടെ ജോലി കഴിഞ്ഞ് ഇറങ്ങിപ്പോകാൻ തുടങ്ങുകയാണ്. എന്നാലും ആ ഷോപ്പിൽ നല്ല തിരക്കാണ്. കാഞ്ചീപുരം സാരി കാണിക്കാൻ ആദി പറഞ്ഞു. ആദി, കാഞ്ചീപുരം ഒന്നും വേണ്ട, അതൊക്കെ ഒരുപാട് വിലയാകും. എനിക്കൊരു സാധാരണ സിമ്പിളായിട്ടുള്ള സാരി മതി. പ്രിയ ഇടം കൈയിൽ പിടിച്ച് ശബ്ദം താഴ്ത്തി പറഞ്ഞു. നീ വാ, ഒരുപാട് റേറ്റ് ആകാത്തത് നോക്കാം. ആദി, കാഞ്ചീപുരം സാരിയൊക്കെ തുടങ്ങുന്നത് 7000 8000 രൂപയ്ക്ക് മുകളിലാ. വാടി നോക്കട്ടെ, ഒരുപാട് വിലയാണെങ്കിൽ നമുക്ക് വേറെ നോക്കാം. രണ്ടാളും സാരിയുടെ സെക്ഷനിൽ വന്നു. മാഡം, ഏതെങ്കിലും കളർ ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ കാണിക്കാം, അല്ലെങ്കിൽ ഫോട്ടോസ് എന്തെങ്കിലും ഉണ്ടോ? പ്രിയ ഫോൺ എടുക്കാനായി തുടങ്ങിയതും ആദ്യം അത് തടഞ്ഞു. നിങ്ങൾ ഒന്ന് രണ്ടെണ്ണം എടുത്ത് കാണിക്ക്, എന്നിട്ട് തീരുമാനിക്കാം. ഗൗരവത്തിലവൻ പറഞ്ഞതും സെയിൽസ് ഗേൾ പ്രിയയൊന്ന് നോക്കി മധുരമായി ഒന്ന് ചിരിച്ചു കാണിച്ചു. Chocolate, wine red, peacock blue, dark maroon, pista green, olive green, ഇങ്ങനെ ഡാർക്കും ലൈറ്റും ഷെയ്ഡുള്ള കുറേയേറെ സാരികൾ ആ പെൺകുട്ടി എടുത്ത് കാണിച്ചു. പലതും പ്രിയയ്ക്ക് ഇഷ്ടമായി. എന്നാൽ ആദ്യം നോക്കുമ്പോൾ അവൻ്റെ മുഖം തെളിഞ്ഞിട്ടേ ഇല്ല. ഇതിലേതെങ്കിലും മാഡത്തിന് ഇഷ്ടമായോ? പറഞ്ഞാൽ ഞാൻ മാറ്റിവെക്കാം. ആ പെൺകുട്ടി പറഞ്ഞപ്പോൾ ആദ്യ കൈകൊണ്ട് വേണ്ടെന്ന് കാണിച്ചു. അവൾ പിന്നെയും 6-7 സാരികൾ കൂടി എടുത്തിട്ടു. അതൊന്നും അവന് പിടിച്ചില്ല. ആദി, ഏതെങ്കിലും ഒരു സാരി എടുത്താൽ പോരെ, ഇങ്ങനെ നോക്കിയിരിക്കണോ? പ്രിയ അവനെ നോക്കി പിറുപിറുത്തു. ഏതെങ്കിലും എടുത്താൽ മതിയായിരുന്നെങ്കിൽ നീയും മണിക്കുട്ടിയും കൂടി എത്രയോ ദിവസമായി ആ ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്നതടി. അവൻ പറഞ്ഞതും പ്രിയ മുഖത്താഴ്ത്തി. അപ്പോഴേക്കും മറ്റൊരു സെയിൽസ് ഗേൾ അവരുടെ അടുത്തേക്ക് വന്നു. എന്താ സാരിയൊന്നും കിട്ടിയില്ലേ? അവളുടെ ചോദ്യം കേട്ട് ആദ്യം മുഖം തിരിച്ചു. ആ ഗീതു. അവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റു. ഇത് കണ്ടുകൊണ്ട് ശ്രീപ്രിയെ, നീ ഇവിടെയാണ് വർക്ക് ചെയ്യുന്നത്? അതേടാ, 4-5 വർഷമായിട്ട് ഞാൻ ഇവിടെയുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇതാരാ? ആ പെൺകുട്ടി ശ്രീപ്രിയെ ചൂണ്ടി ചോദിച്ചു.
എൻ്റെ വൈഫാടി, അനുജത്തിയുടെ കല്യാണം പ്രമാണിച്ച് ഇവക്കൊരു സാരി വാങ്ങിക്കാൻ വന്നതാ. അതെയോ, എന്നിട്ട് കിട്ടിയില്ലേ? ഗീതു ശ്രീപ്രിയ എന്നൊക്കെ ചോദിച്ചു. സെലക്ട് ചെയ്തില്ല, ഓരോന്ന് കാണിക്കുക. അതെയല്ലേ, നോക്കട്ടെ കേട്ടോ, ഇരിക്ക്. ആദി, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? നിനക്ക് ജോലി കിട്ടിയ കാര്യം നമ്മുടെ ഗ്രൂപ്പിലാരോ പറഞ്ഞ് ഞാൻ അറിഞ്ഞു. നല്ല വിശേഷം, ഇങ്ങനെ പോകുന്നടി. പിന്നെ അനുജത്തിയുടെ കല്യാണത്തിരക്ക്, അതാണിപ്പോൾ മെയിൻ. എന്നാടാ കല്യാണം? അടുത്ത വ്യാഴാഴ്ച. ഓ, അപ്പോൾ ഇനി എത്തിയല്ലോ. ഗീതു തൻ്റെ കയ്യിലിരുന്ന നാലഞ്ച് സാരികൾ പ്രിയെ കാണിച്ചു കൊടുത്തുകൊണ്ട് വാചാലയായി. Bottle green, carrot red, mustard yellow എന്നീ കളറുള്ള നല്ല അടിപൊളി സാരികൾ അവളെടുത്ത് പ്രിയയെ കാണിച്ചു. ആദിക്കും അതൊക്കെ ഒരുപാട് ഇഷ്ടമായി. അതിൽ ബോട്ടിൽ ഗ്രീൻ നിറമുള്ള സാരി പ്രിയയുടെ തോളത്തേക്ക് ഗീതു വെച്ചപ്പോൾ രണ്ടാൾക്കും അത് ഒരുപാട് ഇഷ്ടമായി. അപ്പോഴാണ് ആദ്യം കാണിച്ച പെൺകുട്ടി ഒരു പനിനീർ റോസയുടെ നിറമുള്ള സാരി കൊണ്ടുവന്നത്. അതും കൂടി തോളത്ത് വെച്ചപ്പോൾ ആകെ കൺഫ്യൂഷൻ. ഈ സമയത്തൊക്കെ പ്രിയ മണിക്കുട്ടിക്ക് ഫോട്ടോസ് അയച്ചു കൊടുക്കുന്നുണ്ട്. ഒടുവിൽ പനിനീർ റോസയുടെ നിറമുള്ള സാരിയാണ് അവർ സെലക്ട് ചെയ്തത്. എല്ലാവർക്കും അത് ഒരുപാട് ഇഷ്ടമായി. അധികം വിലയുമായില്ല, 6550. അമ്മയ്ക്ക് സാരി എടുക്കട്ടെ എന്ന് ആദ്യം വിളിച്ചു ചോദിച്ചു. ഒപ്പം അടുത്ത ദിവസം പോകുമ്പോൾ അമ്മയ്ക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നേരിട്ടെടുത്താൽ മതിയെന്നും അവൻ പറഞ്ഞു. ഷീലയ്ക്ക് രണ്ടും സമ്മതമായിരുന്നു. കല്യാണത്തിന് കൊടുക്കാനുള്ളത് താനിപ്പോൾ എടുത്തുകൊണ്ട് വരാമെന്നും ബാക്കി ചടങ്ങുകൾക്കൊക്കെ വേണ്ടത് അമ്മ അടുത്ത ദിവസം എടുത്തോളാനും അവൻ ഷീലയോട് പറഞ്ഞു. പിന്നീട് ഷീലയ്ക്ക് വേണ്ടിയുള്ള തിരച്ചിൽ. അപ്പോഴും അവരുടെ കൂടെ ഗീതു ഉണ്ടായിരുന്നു. സ്വന്തം സാരി സെലക്ട് ചെയ്യാനായി പ്രിയയ്ക്ക് അധികം നേരമൊന്നും വേണ്ടി വന്നില്ല. എന്നാൽ അമ്മായിയമ്മയ്ക്കെടുത്തപ്പോൾ അവൾ കുറേ നേരമായിട്ട് തിരച്ചിൽ തന്നെയാണ്. മണിക്കുട്ടിയെയും ഷീലയെയും പല സാരികളുടെ ഫോട്ടോസ് പ്രിയ കാണിച്ചു. പലതും അവർക്കിഷ്ടമായി. എന്നാൽ പ്രിയയ്ക്കതൊന്നും പിടിക്കുന്നില്ല. അങ്ങനെ കുറേ തിരഞ്ഞതിൻ്റെ ഒടുവിൽ ക്യാരറ്റ് റെഡിൻ്റെ ലൈറ്റ് ഷെയ്ഡുള്ളതാണ് അവർക്കായി എടുത്തത്. 4750 രൂപയായി ആ സാരിക്ക്. ഒരുപാട് വിലയുള്ളതാണെങ്കിൽ എടുക്കല്ലേ, കൂടിപ്പോയാൽ 1500 എന്നൊക്കെ ഷീല മരുമകളോട് പറഞ്ഞു. അത്രയേ ഉള്ളൂ എന്ന് പ്രിയ മറുപടിയും കൊടുത്തു. പിന്നീട് പ്രിയയ്ക്ക് രണ്ട് ചുരിദാറൊക്കെ വാങ്ങി. പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ഇടാനാണ്. അതിനുശേഷം ആദിക്ക് ഷർട്ട് എടുക്കുവാനായി പോയി. അപ്പോഴും പ്രിയ കാര്യമായ തിരച്ചിൽ തന്നെ.
അവളുടെ സാരിയുടെ കളറിനോട് മാച്ച് ചെയ്യുന്നത് നോക്കാമെന്ന് പറഞ്ഞപ്പോൾ ആദി സമ്മതിച്ചില്ല. അതൊക്കെ ഔട്ട് ഓഫ് ഫാഷനാണെന്നും പറഞ്ഞ് അവൻ കണ്ണുരുട്ടി. എന്നാൽ പ്രിയ ഒട്ടും വിട്ടുകൊടുത്തില്ല. ഏകദേശം അവളുടെ കളറിനോട് സാമ്യമുള്ളത് കിട്ടി. 2-3 ഷർട്ടും അതിന് മാച്ച് ചെയ്യുന്ന മുണ്ടുകളും 2 പാൻറ്റും ആദിക്കും വാങ്ങി. ആദി, കാശുണ്ടോ? പ്രിയ അവനോട് മെല്ലെ ചോദിച്ചപ്പോൾ എന്ത് വാങ്ങുവാനാണെന്ന് അവൻ അവളോട് തിരിച്ചു ചോദിച്ചു. അത് പിന്നെ ഒരു സെറ്റും മുണ്ട് വേണം. അതെന്തിനാ? തലേദിവസം മൈലാഞ്ചിക്ക് മണിക്കുട്ടി സെറ്റും മുണ്ട് കൊടുക്കാനാണ്. എനിക്കൊരാഗ്രഹം, അവൾക്ക് ഗിഫ്റ്റ് വാങ്ങി കൊടുക്കണമെന്ന്. കാശ് തികയോ? നീ നോക്ക്. അവൻ പറഞ്ഞപ്പോൾ പ്രിയയുടെ മുഖം പ്രകാശിച്ചു. അങ്ങനെ മണിക്കുട്ടിക്കായി പ്രിയ സർപ്രൈസായിട്ട് ഒരു സെറ്റും മുണ്ടും അതിന് ചേരുന്ന കോട്ടൺ സിൽക്കിൻ്റെ ബ്ലൗസ് മെറ്റീരിയലും എടുത്തു. എല്ലാം കഴിഞ്ഞ് ക്യാഷ് കൗണ്ടറിൽ വന്നപ്പോൾ നേരം 9:15. അവർ ഷോപ്പിൻ്റെ ഷട്ടർ മുക്കാൽ ഭാഗവും താഴ്ത്തിയിരിക്കുകയാണ്. മൊത്തം 17,000 രൂപയായി ആ ടെക്സ്റ്റൈൽ ഷോപ്പിൽ. ആദ്യം ഇത്രയും പൈസയായോ? പ്രിയ സങ്കടത്തോടെ അവനെ നോക്കി. അവൻ മറുപടിയായി അവളെ കൂർപ്പിച്ചു നോക്കിയിട്ട് ATM card എടുത്തു. വലിയ 2-3 കവറുകളുമായി രണ്ടാളും കൂടി ബൈക്ക് പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് ഇറങ്ങി. നിനക്ക് വിശക്കുന്നുണ്ടോ? കഴിച്ചിട്ട് പോകാം. വേണ്ട, ഒന്നും വേണ്ട, എനിക്ക് വിശക്കുന്നില്ല. എനിക്ക് വിശക്കുന്നുണ്ട്, നമുക്ക് തട്ടുദോശ കഴിക്കാടി. എൻ്റെ പൊന്നാതി, ഒന്നും വേണ്ട, എങ്ങനെങ്കിലും ഒന്ന് വീടെത്തിയാൽ മതി, പെട്ടെന്നാവട്ടെ. പ്രിയ ധൃതി കൂട്ടി. അവൻ ഒരുപാട് പറഞ്ഞു നോക്കിയെങ്കിലും പ്രിയ സമ്മതിച്ചില്ല. അങ്ങനെ ഇരുവരും കൂടി വീട്ടിലേക്ക് പുറപ്പെട്ടു. ആദ്യം പ്രിയയും വന്നപ്പോൾ ഷീല വന്ന് വാതിൽ തുറന്നു കൊടുത്തു. മണിക്കുട്ടിയാണെങ്കിൽ ദിവ്യയെ ഫോണിൽ വിളിച്ചുകൊണ്ട് അകത്തെ മുറിയിലുണ്ട്. ആ ചേച്ചി, അണ്ണനൊക്കെ വന്നു, ഞാൻ വെക്കുവാട്ടോ. മണിക്കുട്ടി കോൾ കട്ട് ചെയ്തുകൊണ്ട് വേഗം എഴുന്നേറ്റ് അവരുടെ അരികിലേക്ക് വന്നു. മണി കിടന്നായിരുന്നോ? ഇല്ലേ ചേച്ചി, ഞാൻ ദിവ്യ ചേച്ചിയെ വിളിച്ച് സംസാരിക്കുമായിരുന്നു. ഷീലയും മകനും കൂടി ഉമ്മറത്ത് സംസാരിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. പ്രിയ കവറുകളൊക്കെ അവളെ ഏൽപ്പിച്ചുകൊണ്ട് കസേരയിലിരുന്നു. അമ്മേ കേറി വാ, ഇതൊക്കെ കാണണ്ടേ? മണിക്കുട്ടി വിളിച്ചതും ഷീലയും എഴുന്നേറ്റ് ഉള്ളിലേക്ക് വന്നു. പ്രിയ വന്നിട്ട് അമ്മയ്ക്ക് വാങ്ങിയ സാരി ആദ്യം എടുത്തു. എന്നിട്ടത് അവർക്ക് കൊടുത്തു. ഷീലയുടെ മുഖം പ്രകാശിക്കുന്നത് പ്രിയയും ആദ്യം കണ്ടു. ഇഷ്ടായോ അമ്മേ? ആ, നല്ല ഇഷ്ടായി മോളെ, കൊള്ളാം കേട്ടോ. ഷീല അത് തൻ്റെ തോളത്തിട്ടുകൊണ്ട് മക്കളെ 3 പേരെ നോക്കി. സൂപ്പർ, അടിപൊളി, എനിക്കിഷ്ടായി, മണിക്കുട്ടി പറഞ്ഞു. ഒരുപാട് വിലയായോ മക്കളെ? ചോദിച്ചുകൊണ്ട് ഷീല പ്രൈസ് ടാഗ് തപ്പുകയാണ്. അമ്മേ, വിലയൊന്നും നോക്കണ്ട, അമ്മയ്ക്ക് സാരി ഇഷ്ടമായോ നോക്കിയാൽ മതി, ഇല്ലെങ്കിൽ നമുക്ക് വേറെ മേടിക്കാം.
നല്ലതാ മോളെ, എന്നാലും ഒരുപാട് പൈസ കൊടുത്തോ? ഇതൊന്ന് നോക്കടി മണിക്കുട്ടി. അവർ സാരി മണിക്കുട്ടിയെ കാണിച്ചു. 5000 എടുത്തായമേ. മണിക്കുട്ടി പറഞ്ഞതും ഷീല പ്രിയയെ ഒരുപാട് വഴക്ക് പറഞ്ഞു. എന്തിനാ ഇത്രയും കാശ് കളഞ്ഞത്? അതും ഒരു ദിവസത്തേക്ക്. എൻ്റെ മോളെ, ഇത്രയും വിലയുടെ ആവശ്യമൊന്നും ഇല്ലായിരുന്നു. എടാ, ഈ സാരി മാറിയിട്ട് വേറൊരെണ്ണം എടുക്കാം. ഷീല മകനെയും വഴക്ക് പറഞ്ഞു. അവനതൊന്നും മൈൻഡ് ചെയ്യാതെ ഫോണിൽ നോക്കിക്കൊണ്ടിരിപ്പുണ്ട്. അമ്മേ, എൻ്റെ സാരിക്കും അത്യാവശ്യം റേറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ കുടുംബത്തിലെ അവസാന കല്യാണമല്ലേ, അതുകൊണ്ട് ഇത്തിരി അടിപൊളിയായിട്ടിരിക്കട്ടെ അല്ലേ മണിക്കുട്ടി? പ്രിയ പറഞ്ഞതും മണിക്കുട്ടി പുഞ്ചിരിച്ചു. മോളുടെ വിലയുള്ളതായിക്കോട്ടെ, നിങ്ങളൊക്കെ കൊച്ചു പിള്ളേരല്ലേ, അതുപോലെയാണോ ഞാൻ? അമ്മയ്ക്കെന്താ കുഴപ്പം? അമ്മയും ചെറുപ്പം തന്നെയാ. ഈ സാരി ശരിക്കും ഇഷ്ടമായോ അതോ? പ്രിയ ഷീലയോട് ചോദിച്ചു. സാരി നല്ലതാ മോളെ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എന്നാലും ഇത്രയും കാശ്. അതൊന്നും സാരമില്ലമ്മേ, അമ്മ വിഷമിക്കണ്ട. നാളെ തന്നെ ബ്ലൗസ് കട്ട് ചെയ്ത് തയ്ക്കാൻ കൊണ്ടുപോയി കൊടുക്കണം കേട്ടോ, പെട്ടെന്ന് കിട്ടണ്ടേ. പ്രിയ ബ്ലൗസിൻ്റെ ഭാഗമൊക്കെ എടുത്ത് അമ്മയെ കാണിച്ചു കൊടുത്തു. ചേച്ചിയുടെ കാണിച്ചേ. മണിക്കുട്ടി മേശമേലിരുന്ന കവറിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആ, ഒരു മിനിറ്റ്. പ്രിയ മറ്റൊരു കവറെടുത്തു. അത് മണിക്കുട്ടിക്ക് കൊടുത്തു. എന്താ ചേച്ചി? മണി ആ കവറിലേക്ക് നോക്കി ശേഷം പ്രിയോട് ചോദിക്കുകയാണ്. തുറന്നു നോക്ക്, എന്നിട്ട് ഇഷ്ടമായെന്ന് പറ. മണിക്കുട്ടി കവറഴിച്ചപ്പോൾ അതിൽ ഒരു സെറ്റുമുണ്ട്, കൂടെ ബ്ലൗസും മെറ്റീരിയൽ. ഡാർക്ക് മെറൂൺ കരയും വീതി കസവും കൂടി ചേർന്ന് അതിൻ്റെ നിറമുള്ള ബ്ലൗസും. അത് കണ്ടതും മണിയുടെ മുഖം വിടർന്നു. കൊള്ളാം ചേച്ചി, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അവൾ പറഞ്ഞുകൊണ്ട് അമ്മയുടെ നേർക്ക് നീട്ടി. മൈലാഞ്ചി കൊടുക്കാനുള്ളതാ അമ്മേ. പ്രിയയാണ്. നല്ലതാ മോളെ, ഇതിനും ഒരുപാട് പൈസയായോ? ഈ അമ്മയ്ക്കെന്താ പൈസ കൊടുക്കാതെ എന്തെങ്കിലും കിട്ടുമോ? ആദ്യ ദേഷ്യത്തിൽ എഴുന്നേറ്റ് വന്നപ്പോൾ ഷീല നാവടക്കി. പൈസയായോ എന്ന് ചോദിക്കാൻ തുടങ്ങിയിട്ട് കുറെ നേരമായല്ലോ. അവൻ ശബ്ദമുയർത്തിയപ്പോൾ ഷീല ഒന്നും പറഞ്ഞില്ല. ആദി, അതിന് ഇത്രമാത്രം ഒച്ച വെക്കണോ? ഒന്ന് മിണ്ടാതിരിക്കുക. പ്രിയയും വിട്ടുകൊടുക്കാൻ ഭാവമില്ലാതെ അവനോട് ദേഷ്യപ്പെട്ടു. വന്ന് കിടക്കാൻ നോക്ക്, എനിക്ക് ഉറക്കം വരുന്നുണ്ട്. അവൻ കുളിക്കാനുള്ള തോർത്തും തോളത്തിട്ട് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ആ സമയം കൊണ്ട് പ്രിയ തൻ്റെ സാരി എടുത്തു. ആഹാ, അടിപൊളി സാരി. മണിക്കുട്ടി ഷീലയും ഒരുപോലെ പറഞ്ഞു. കൊള്ളാം മോളെ, നല്ല സാരിയാ, നിനക്ക് നന്നായി ചേരും. ഷീല പറഞ്ഞതും പ്രിയ പുഞ്ചിരിച്ചു.
ചേച്ചി, ഈ കളർ എങ്ങനെ കിട്ടി? ആദിയുടെ ഒരു ഫ്രണ്ടുണ്ടായിരുന്നു, ഗീതു എന്നാ പേര്. സാരി സെക്ഷനിലായിരുന്നു. ആ ചേച്ചി വന്നിട്ട് കാണിച്ചതാ. പക്ഷേ വില ഇത്തിരി കൂടിപ്പോയി, 6000 മിച്ചമേ. പ്രിയ സങ്കടത്തോടെ പറഞ്ഞു. ആദിയോട് പറഞ്ഞതാ ഇത്രയും വിലയുടെ വേണ്ടെന്ന്, പക്ഷെ കേട്ടില്ല. അതിനിപ്പോ എന്താ മോളെ, നിങ്ങൾ പിള്ളേരിപ്പോ എടുത്തില്ലെങ്കിൽ പിന്നെ എപ്പോഴാ? കൊള്ളാം കേട്ടോ, ഈ സാരി എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഷീല അത് തെറിച്ചും മറിച്ചും നോക്കി. എന്നാലും ഇതിൻ്റെ വില അല്പം കൂടിപ്പോയമ്മേ, എനിക്ക് നല്ലോണം വിഷമമുണ്ട്. അതൊന്നും ഓർത്ത് ചേച്ചി വിഷമിക്കണ്ട, അണ്ണൻ വാങ്ങി തന്നതല്ലേ, വില കൂടി തുടുത്താൽ മതി. പിന്നീട് പ്രിയ അവരെ രണ്ടാളെയും ചുരിദാറുകളും ആദ്യയുടെ ഡ്രസ്സും ഒക്കെ കാണിച്ചു. അതെല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി. അണ്ണൻ്റെ ഷർട്ടൊക്കെ സൂപ്പർ. അപ്പോഴാണ് പ്രിയ തൻ്റെ കമ്മലിൻ്റെ കാര്യം ഓർത്തത്. അവൾ അതും കൂടി അമ്മയെ കാണിച്ചു. നല്ല കമ്മലാ മോളെ, ഇതിട്ടാ മതി. ഞാൻ സാരിക്ക് ചേരുന്ന ഒരു ഫാൻസി കമ്മൽ എടുക്കാന്ന് കരുതിയായിരുന്നു. അതെന്തിനാ അങ്ങനത്തെ കമ്മല്? ഇത്തിരി പൊന്ന് കിടക്കുന്നതാ മോളെ എപ്പോഴും ഭംഗി. ആ ജിമിക്കി കമ്മൽ ഇട്ടാ മതി കല്യാണത്തിന്, അല്ലേടി മണി? എൻ്റെ അമ്മേ, ഇപ്പോഴത്തെ ഫാൻസി കമ്മലൊക്കെ കണ്ടാലുണ്ടല്ലോ സ്വർണ്ണാന്നേ പറയൂ. പിന്നെ ഒന്ന് പോടി മിണ്ടാതെ, നിന്നോട് ആരാ ഇതൊക്കെ പറഞ്ഞത്? ഷീല മണിക്കുട്ടിയെ വഴക്ക് പറഞ്ഞു. ഈ അമ്മയോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, അമ്മയ്ക്ക് എന്നാന്നറിയാം. പ്രിയമോളെ, നീ തൽക്കാലം ജിമിക്കി കമ്മലിട്ടാ മതി, അതാ നിനക്ക് ചേരുന്നത്. ഇവള് പലതും പറയും, ബോധമില്ലാത്തതല്ലേ. ഷീല പറയുന്ന കേട്ട് പ്രിയ ചിരിച്ചു. തലേ ദിവസത്തെ മൈലാഞ്ചി ചടങ്ങിന് ഞാൻ കല്യാണത്തിനെടുത്ത സെറ്റും മുണ്ട് കൊടുക്കാന്ന് കരുതിയതാ. അതിൻ്റെ കൂടെ ഫാൻസി കമ്മലിടാൻ മണിക്കുട്ടി. ഇതിപ്പോൾ കല്യാണത്തിന് അമ്മ പറഞ്ഞ പോലെ ചെയ്യാം. പ്രിയ ഒരു സൊല്യൂഷൻ കണ്ടുപിടിച്ച് രംഗം ശാന്തമാക്കി. ചേച്ചി, എനിക്ക് ഏറ്റവും ഇഷ്ടം ചേച്ചിയുടെ സാരിയാ. ഞാൻ ദിവ്യേച്ചി ഒന്ന് വിളിക്കട്ടെ. സംസാരിച്ചിരുന്നുകൊണ്ട് ആ കാര്യം മറന്നുപോയി. ചേച്ചി എന്നോട് പ്രത്യേകം പറഞ്ഞതാ വീഡിയോ കോൾ ചെയ്യണമെന്ന്. പറഞ്ഞുകൊണ്ട് മണിക്കുട്ടി ദിവ്യയെ ഫോണിൽ വിളിച്ചു. അവളപ്പോൾ കിടന്നു. എന്നാ പിന്നെ നാളെ നേരം വെളുത്തിട്ട് വിളിക്കാമെന്ന് പറഞ്ഞ് മണിക്കുട്ടി ഫോൺ കട്ട് ചെയ്തു. അപ്പോഴേക്കും വാട്സപ്പിൽ ദിവ്യയുടെ മെസ്സേജ് വന്നു, സാരിയുടെ ഫോട്ടോ ഒന്ന് അയക്കാൻ. പിന്നീട് മണിക്കുട്ടി ഓരോ ഡ്രസ്സുകളുടെയും ഫോട്ടോ എടുത്ത് ദിവ്യയ്ക്ക് അയച്ചു കൊടുത്തു. ആദ്യം അപ്പോഴാണ് കുളിയൊക്കെ കഴിഞ്ഞു വന്നത്. പ്രിയേ, ഇതെല്ലാം എടുത്ത് അലമാരി കൊണ്ടുപോയി മടക്കി വെക്ക്, എന്നിട്ട് ഒന്ന് കിടക്കാൻ നോക്ക്. നിന്നോട് മലയാളത്തിലല്ലേ ഞാൻ പറഞ്ഞത്? അവൻ ശബ്ദമുയർത്തിയപ്പോൾ പ്രിയ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റു.
അമ്മയ്ക്കും മണിക്കുട്ടിക്കുമുള്ളത് അവരെ ഏൽപ്പിച്ചിട്ട് ബാക്കിയൊക്കെ അവൾ കവറിലിട്ട് മുറിയിലേക്ക് വന്നു. ആദ്യം ഒന്നും കഴിച്ചില്ലല്ലോ, ഞാൻ ചോറ് വിളമ്പട്ടെ? വേണ്ടടി, ഇന്നിനി ഒന്നും വേണ്ട. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ആദ്യം വിശക്കുന്നു എന്ന് പറഞ്ഞിട്ട് വാ, നമുക്ക് കഴിക്കാം, എന്നിട്ട് കിടന്നാൽ മതി. പ്രിയ പെട്ടെന്ന് തന്നെ ചുരിദാറൊക്കെ മാറി. എന്നിട്ട് അടുക്കളയിൽ ചെന്നപ്പോൾ ഷീല രണ്ടുപേർക്കും ചോറൊക്കെ വിളമ്പുന്നുണ്ട്. എനിക്ക് കുറച്ച് മതി കേട്ടോമ്മേ. ആ, ഇത് കുറച്ചേ ഉള്ളൂ മോളെ, ഷീല പറഞ്ഞുകൊണ്ട് രണ്ടാൾക്കുമുള്ള ചോറെടുത്ത് ഡൈനിങ് ടേബിളിൽ കൊണ്ടുപോയി വെച്ചു. മണിക്കുട്ടി, നീ കഴിച്ചായിരുന്നോടി? ആദി അനിയത്തിയോട് ചോദിക്കുന്നുണ്ട്. ഞാനും അമ്മ നേരത്തെ കഴിച്ചെന്നാ. അവനും പ്രിയയും കൂടി ഇരുന്ന് ഭക്ഷണം കഴിച്ചെഴുന്നേറ്റു. അതിനുശേഷം പ്രിയ വാഷ്റൂമിലൊക്കെ പോയി ഒന്ന് ഫ്രഷായി വന്നു. ശേഷം പഠിക്കാനായി ഇരുന്നു. ആദി കുറേ പറഞ്ഞതാണ് വന്ന് കിടന്നോളാൻ, പക്ഷെ അവൾ കേട്ടില്ല. ഇല്ല ആദി, ഇന്നത്തെ എന്റെ പോർഷൻസ് ഒന്നും കംപ്ലീറ്റ് ആയിട്ടില്ല, ആകെ തിരക്കായി പോയില്ലേ, പെൻഡിങ് ഇട്ട് പോയാൽ പിന്നെ ഓവറായിട്ട് കാണും, അതുകൊണ്ടാ അവൾ പറഞ്ഞു. എന്നിട്ട് ടെക്സ്റ്റ് ബുക്കുമൊക്കെ എടുത്ത് അവൾ അവന്റെ അരികിൽ നിന്ന് ഇറങ്ങിപ്പോയി. ചില ദിവസങ്ങളിൽ അങ്ങനെയാണ്. ബെഡ്റൂമിലിരുന്ന് പഠിക്കുമ്പോൾ അവൾക്കും ഉറക്കം വരുമെന്ന് പറഞ്ഞ് അവൾ ചെറിയ ഹാളിലേക്ക് പോകും. അവിടെ ഇരുന്നാണ് പഠിത്തം. പിന്നെ ലൈറ്റിന്റെ വെളിച്ചം കണ്ടിട്ടുണ്ടെങ്കിൽ ആദിക്ക് ഉറക്കം വരില്ലല്ലോ എന്നുകൂടി കരുതിയാണ്. പ്രിയ ആ ഇരിപ്പ് അവിടെ വെളുപ്പിന് 2 മണി വരെ ഇരുന്ന് പഠിച്ചു. അതിനുശേഷമാണ് അവൾ ആദിയുടെ അടുത്തേക്ക് കിടക്കാനായി വന്നത്. അവൻ നല്ല ഉറക്കത്തിലായിരുന്നു. പ്രിയ വന്നതുപോലും അറിഞ്ഞില്ല. അവനെ നന്നായി പുതപ്പിച്ചൊക്കെ കിടത്തിയിട്ട് പ്രിയയും ആദിയോട് ചേർന്ന് കിടന്നു. എന്നിട്ട് അവന്റെ വലതുകരമെടുത്ത് അവളുടെ വയറിൽ ചുറ്റിപ്പിടിച്ചു. പ്രിയ പെട്ടെന്ന് ആദി വിളിച്ചു. നേരം വെളുത്തോടി. ഇല്ലെന്നേ, ഞാനിപ്പോൾ വന്ന് കിടന്നത്. ആദി ഉറങ്ങിക്കോ. അവളും അവന്റെ നേർക്ക് ചെരിഞ്ഞു കിടന്നു. തുടരും.